എട്ട് മാസത്തോളം നീണ്ടഇടവേളയ്ക്ക് ശേഷംമലയാളത്തിൻറെ മെഗാസ്റ്റാർ മമ്മൂട്ടി കൊച്ചിയിൽ തിരിച്ചെത്തി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ മമ്മൂട്ടിയെ മന്ത്രി പി രാജീവിൻ്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. വിമാനത്താവളത്തിൽ നിന്നും തൻ്റെ പുതിയ Land Cruiser S U V drive ചെയ്താണ് മമ്മൂട്ടി വീട്ടിലേക്ക് മടങ്ങിയത്.
എട്ടു മാസത്തോളം നീണ്ട ഇടവേളയ്ക്കു ശേഷം കേരളത്തിൽ തിരിച്ചെത്തിയ മമ്മൂട്ടിയെ സ്വീകരിക്കാൻ നിരവധി ആരാധകരാണ് വിമാനത്താവളത്തിൽ തടിച്ചുകൂടിയത്. വിമാനത്താവളത്തിൽ നിന്നും പുറത്തിറങ്ങിയ മമ്മൂട്ടി തന്റെ Land Cruiser S U V drive ചെയ്ത് വീട്ടിലേക്ക് മടങ്ങി. എല്ലാവരെയും വീണ്ടും കാണാൻ സാധിച്ചതിലും തിരിച്ചുവരാൻ കഴിഞ്ഞതിലും സന്തോഷമുണ്ടെന്ന് പറഞ്ഞ മമ്മൂട്ടി കൂടെ നിന്നവർക്ക് നന്ദിയും അറിയിച്ചു.
വളരെ സന്തോഷം. Thank you for all the love you have given to me and for the prayers. Thank you.
കഴിഞ്ഞ മാർച്ചിലാണ് മമ്മൂട്ടി കേരളത്തിൽ നിന്ന് ചെന്നൈയിലേക്ക് ചികിത്സയ്ക്കായി പോയത്. തുടർന്ന് ഹൈദരാബാദിൽ പുതിയ സിനിമയായ പാട്രിയേറ്റിന്റെ ചിത്രീകരണത്തിന്റെ ഭാഗമായി. ഈ മാസം ഇരുപത്തിയഞ്ചിന് യു കെയിലെയും ഷൂട്ടിംഗ് പൂർത്തിയാക്കി ചെന്നൈയിലെത്തിയ മമ്മൂട്ടി ഇൻഡിഗോ വിമാനത്തിലാണ് ഇന്ന് കൊച്ചിയിൽ തിരിച്ചെത്തിയത്. അടുത്ത മാസം മുതൽ പാട്രിയേറ്റിന്റെ കേരളത്തിലെ ഷൂട്ട് ആരംഭിക്കും. പതിനേഴ് വർഷങ്ങൾക്കു ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന സിനിമയാണ് പാട്രിയറ്റ്. Kairali News, Kochi.